എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
2026-27 അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങളുടെ പാലക്കാട് റവന്യൂ ജില്ലാതല ഉദ്ഘാടനം നടന്നു. 2026-27 അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങളുടെ പാലക്കാട് റവന്യൂ ജില്ലാതല വിതരണോദ്ഘാടനം നടന്നു. മയിലുംപുറം LP സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ഒറ്റപ്പാലം MLA advocate K Premkumar ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൃഷ്ണപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സിജു തോമസ്, മണ്ണാർക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിത, ഒറ്റപ്പാലം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അബ്ദുൾ ഖാദർ, കൈറ്റ് പ്രതിനിധി രാജീവ്, സംഘടനാ പ്രതിനിധികളായ സുജീഷ്, ബാബുരാജ്, സതീഷ്, കൃഷ്ണകുമാർ, പ്രധാന അധ്യാപിക ഹേമ, ശിവലക്ഷ്മി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.